ഒന്ന് ആലോചിച്ചു നോക്കൂ, ഒരു തമോഗർത്തം, അതായത് ബ്ലാക്ക് ഹോൾ, നമ്മുടെ ഭൂമിയെ ലക്ഷ്യം വെച്ച് വന്നാൽ എന്ത് സംഭവിക്കും? പേടിപ്പെടുത്തുന്നൊരു ചിന്തയാണല്ലേ? എന്നാലും നമുക്ക് നോക്കാം, പ്രപഞ്ചത്തിലെവിടെയോ ഒളിച്ചിരിക്കുന്ന ഈ ഭീമാകാരന്മാരുമായി നമ്മുടെ ഭൂമി നേർക്കുനേർ വന്നാൽ എന്തൊക്കെ സംഭവിക്കുമെന്ന്. അപ്പോൾ നമുക്ക് നേരെ വിഷയത്തിലേക്ക് കടക്കാം. അപ്പോ ഈയൊരു ഭയാനകമായ യാത്രയിൽ നമ്മൾ എന്തൊക്കെയാണ് കാണാൻ പോകുന്നതെന്ന് നോക്കാം. ആദ്യം നമ്മുടെ ഗാലക്സിയിൽ ഒളിച്ചിരിക്കുന്ന ചില ഭീകരന്മാരെ പരിചയപ്പെടും. പിന്നെ ആ തിരിച്ചുവരവില്ലാത്ത പോയിന്റ്, അങ്ങനെ ഗ്രഹം കഷ്ണം കഷ്ണമായി സ്പെഗറ്റി പോലെ ആവുന്നതും സൗരയൂഥം മുഴുവൻ തകരുന്നതും കണ്ട് അവസാനം നമ്മൾ ഇവന്റ് ഹൊറൈസണിനപ്പുറം എന്താണെന്ന് വരെ നോക്കും. അപ്പൊ തുടങ്ങുമ്പോൾ തന്നെ ഒരു കാര്യം ഞാൻ ഉറപ്പിച്ചു പറയാം. തമോഗർത്തങ്ങൾ എന്ന് പറയുന്നത് സിനിമയിലോ കഥകളിലോ മാത്രം കാണുന്ന എന്തോ ഒന്നല്ല. ഇത് ശരിക്കുമുള്ളതാണ്. നമ്മുടെ ഗാലക്സിയിൽ തന്നെ ഒരുപാടുണ്ട്. 10 കോടി! വിശ്വസിക്കാൻ പറ്റുന്നുണ്ടോ? നമ്മുടെ സ്വന്തം ഗാലക്സിയായ മിൽക്കി വേയിൽ മാത്രം ഏകദേശം 10 കോടി ബ്ലാക്ക് ഹോൾസ് ഉണ്ടെന്നാണ് കണക്ക്. അതായത് ഏകദേശം ഓരോ 1000 നക്ഷത്രങ്ങൾക്കും ഒരെണ്ണം എന്ന രീതിയിൽ. ഇനി ഒന്ന് ആലോചിച്ചു നോക്കിയേ, ഇതിൽ ഒരെണ്ണം വഴി തെറ്റി ഇങ്ങോട്ട് വന്നാൽ എന്താവും നമ്മുടെ അവസ്ഥ? അപ്പൊ നമുക്ക് ഭീഷണിയാകാൻ സാധ്യതയുള്ളത് പ്രധാനമായും രണ്ട് തരം ബ്ലാക്ക് ഹോൾസ് ആണ്. ഒന്ന് സ്റ്റെല്ലാർ ബ്ലാക്ക് ഹോൾസ്, അതായത് വലിയ നക്ഷത്രങ്ങളൊക്കെ മരിക്കുമ്പോഴുണ്ടാവുന്നത്. ഏകദേശം ഒരു സിറ്റിയുടെ അത്രയും വലുപ്പം ഉണ്ടാവൂ, പക്ഷെ ഭീഷണി ചെറുതല്ല. ഇനി രണ്ടാമത്തത്, അതാണ് ശരിക്കുള്ള ഭീകരൻ, സൂപ്പർ മാസീവ് ബ്ലാക്ക് ഹോൾസ്. നമ്മുടെ സൗരയൂഥത്തെക്കാളും വലുപ്പം ഉണ്ടാവും ഇതിന്. ഗാലക്സികളുടെയൊക്കെ നടുവിലാണ് ഇവയെ കാണാറ്. ഇതൊന്നും എവിടെയോ ദൂരെയുള്ള കാര്യമാണെന്ന് വിചാരിക്കണ്ട. സജിറ്റാരിയസ് എ സ്റ്റാർ എന്ന ഭീമാകാരൻ, അത് നമ്മുടെ സ്വന്തം ഗാലക്സിയായ മിൽക്കി വേയുടെ നടുക്ക് തന്നെയുണ്ട്. ഭാഗ്യം കൊണ്ട് നമ്മൾ ഒരുപാട് ദൂരെ ആയതുകൊണ്ട് തൽക്കാലത്തേക്ക് രക്ഷപ്പെട്ടു നിൽക്കുന്നു. ഓക്കെ, അപ്പൊ അടുത്ത സ്റ്റേജിലേക്ക് പോകാം, അതായത് ആ പോയിന്റ് ഓഫ് നോ റിട്ടേൺ. ശാസ്ത്രജ്ഞരിതിനെ ഇവന്റ് ഹൊറൈസൺ എന്ന് വിളിക്കും. സിമ്പിളായി പറഞ്ഞാല് ഒരിക്കൽ കടന്നാൽ പിന്നെ ഒരിക്കലും തിരിച്ചു വരാൻ പറ്റാത്ത ഒരു അതിർത്തി. അതെ, ഇതാണ് ഏറ്റവും വലിയ ചോദ്യം. എത്ര അടുത്തേക്ക് പോയാലാണ് പ്രശ്നം? ശരിക്കും രക്ഷപ്പെടാനും നശിക്കാനും ഇടയിലുള്ള ആ ഒരു ലൈൻ എവിടെയാണ്? ഒരു കാര്യം മനസ്സിലാക്കണം, ഒരു മുട്ടുസൂചിയുടെ തലപ്പിന്റെ വലുപ്പമുള്ളൊരു ബ്ലാക്ക് ഹോളിന് പോലും ഭൂമിയെ തകർക്കാൻ പറ്റും. കാരണം അതിന്റെ മാസ് അല്ലെങ്കിൽ പിണ്ഡം അത്ര ഭീകരമാണ്. അപ്പോ എന്താണ് ഈ ഇവന്റ് ഹൊറൈസൺ? വളരെ സിമ്പിളാണ്. ബ്ലാക്ക് ഹോളിന്റെ പിടിയിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റുന്ന അവസാനത്തെ പോയിന്റ്. ഈ ലൈൻ ക്രോസ് ചെയ്താൽ പിന്നെ രക്ഷപ്പെടണമെങ്കിൽ പ്രകാശത്തേക്കാൾ വേഗത്തിൽ പോകണം. നമുക്കറിയാലോ, അതൊരിക്കലും നടക്കില്ല. ഇനി നമ്മൾ ആ ഇവന്റ് ഹൊറൈസൺ കടന്നു എന്ന് വെറുതെ സങ്കൽപ്പിക്കുക. അവിടെ നിന്ന് ഭൂമിയുടെ അവസാനം എങ്ങനെയായിരിക്കും? ഓരോ നിമിഷവും എന്തായിരിക്കും സംഭവിക്കുക? നമുക്ക് നോക്കാം നമ്മുടെ ഗ്രഹം എങ്ങനെയാണ് ഇഞ്ചിഞ്ചായി നശിപ്പിക്കപ്പെടുന്നത് എന്ന്.
ഇത് ശരിക്കും ഭീകരമാണ്. ഒന്ന് ആലോചിച്ചു നോക്കൂ. ആദ്യം തന്നെ നമ്മുടെ അന്തരീക്ഷം, നമ്മൾ ശ്വാസമെടുക്കുന്ന വായു, അതൊരു വലിയ വാക്യൂം ക്ലീനർ പോലെ വലിച്ചെടുക്കും. ശ്വാസം പോയി. അടുത്തത് നമ്മൾ നിൽക്കുന്ന ഈ ഭൂമിയുടെ പുറന്തോട് വലിയ കഷ്ണങ്ങളായി പൊളിഞ്ഞുപോവും. അവസാനം ഭൂമിയുടെ ആ ചുട്ടുപഴുത്ത കാമ്പ് വരെ അത് വലിച്ചെടുക്കും. അപ്പോ ഒരു സംശയം വരാം, എങ്ങനെയാണ് ഭൂമിയുടെ കാമ്പ് ഇത്ര പെട്ടെന്ന് ചൂടാകുന്നത്? അതിന് പിന്നിലുള്ള ഒരു സയൻസാണ് ടൈഡൽ ഹീറ്റിംഗ്. അതായത് ബ്ലാക്ക് ഹോളിന്റെ ഗ്രാവിറ്റി ഭൂമിയെ ഒരു വലിഞ്ഞു മുറുകുന്ന റബ്ബർ ബാൻഡ് പോലെയാക്കും. ഒരു വശത്തുനിന്ന് വലിക്കും, മറുവശത്തുനിന്ന് ഞെക്കും. ഈ ഒരു പ്രോസസ്സിൽ ഭയങ്കരമായ ചൂടുണ്ടാകും. ഈ ചൂടുകൊണ്ട് എന്ത് സംഭവിക്കുമെന്നോ? ശരിക്കുമൊരു ലോകാവസാനം. ഭൂമിയിൽ എല്ലായിടത്തും നിർത്താതെയുള്ള ഭൂകമ്പങ്ങൾ, ലോകത്തുള്ള എല്ലാ അഗ്നിപർവ്വതങ്ങളും ഒരുമിച്ച് പൊട്ടിത്തെറിക്കുന്നത് സങ്കൽപ്പിക്കുക. പിന്നെ ആകാശത്തോളം ഉയരത്തിൽ വരുന്ന ഭീമാകാരൻ സുനാമികൾ, എല്ലാം കൂടി ഒരുമിച്ച്. അടുത്തതായി സംഭവിക്കാൻ പോകുന്നതിന് ശാസ്ത്രജ്ഞരിട്ട പേര് കേട്ടാൽ ഒരുപക്ഷെ ചിരി വരും. പക്ഷെ സംഭവം അത്ര കോമഡിയല്ല, വളരെ ഭീകരമാണ്. പേര് ഇതാണ്, സ്പഗറ്റിഫിക്കേഷൻ. സംഭവം ഇത്രയുള്ളൂ. നിങ്ങളുടെ തല ബ്ലാക്ക് ഹോളിനടുത്തും കാലുകൾ കുറച്ചു ദൂരെയുമാണെങ്കിൽ തലയെ വലിക്കുന്ന അത്ര ശക്തിയിൽ കാലുകളെ വലിക്കില്ല. അപ്പോ എന്ത് സംഭവിക്കും? നിങ്ങളൊരു നൂലുപോലെ അല്ലെങ്കിൽ ഒരു സ്പഗറ്റി പോലെ നീണ്ടു നീണ്ടുപോകും. ഒന്നോർക്കണം, ഇത് നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കഴിക്കുന്ന രുചികരമായ സ്പഗറ്റി പോലെയല്ല. ഇത് പ്രപഞ്ചത്തിലെ ഏറ്റവും ഭീകരമായ മരണങ്ങളിലൊന്നാണ്. അപ്പോ അവസാനം എന്ത് സംഭവിക്കും? ഈ സ്പെഗറ്റിഫിക്കേഷന്റെ അവസാനം അതൊരു മനുഷ്യനാകട്ടെ, ഭൂമിയാകട്ടെ, ഒരു നക്ഷത്രമാകട്ടെ, എല്ലാം എല്ലാം വെവ്വേറെ ആറ്റങ്ങളായി കീറിമുറിക്കപ്പെടും. അത്രയുള്ളൂ. അതോടെ എല്ലാം തീർന്നു. ഈ നാശം ഭൂമിയിൽ മാത്രം ഒതുങ്ങുമെന്ന് കരുതരുത്. ഒരു ബ്ലാക്ക് ഹോൾ നമ്മുടെ സൗരയൂഥത്തിലേക്ക് വന്നാൽ അതൊരു ഡോമിനോ വീഴുന്ന പോലെയായിരിക്കും. ഒന്ന് വീണാൽ പിന്നെ ഒന്നിനു പുറകെ ഒന്നായി എല്ലാം തകരും. ആദ്യം തന്നെ നമ്മുടെ സൗരയൂഥത്തിന്റെ ആ ഒരു ബാലൻസ് തെറ്റും. ഗ്രഹങ്ങളൊക്കെ അവയുടെ ഓർബിറ്റിൽ നിന്ന് തെരിച്ച് പരസ്പരം കൂട്ടിയിടിക്കാൻ തുടങ്ങും. പിന്നെ നമ്മുടെ ആസ്ട്രോയിഡ് ബെൽറ്റില്ലേ, അവിടുത്തെ ലക്ഷക്കണക്കിന് പാറക്കല്ലുകൾ ബുള്ളറ്റ് പോലെ പാഞ്ഞുവരും. പോരാത്തതിന് ബ്ലാക്ക് ഹോളിലേക്ക് വീഴുന്ന വസ്തുക്കൾ പുറത്തുവിടുന്ന മാരകമായ റേഡിയേഷനും വേറെയും. ഈ നമ്പർ കണ്ടോ? 552,894. നമുക്ക് നിലവിലറിയാവുന്ന ആസ്ട്രോയിഡുകളുടെ ഏകദേശ എണ്ണമാണിത്. ഇതൊക്കെ വെടിയുണ്ട പോലെ നമ്മുടെ നേരെ വന്നാലുള്ള അവസ്ഥ ഒന്ന് ആലോചിച്ചു നോക്കൂ. ഒരു പക്ഷേ നമ്മൾ സ്പെഗറ്റി ആവുന്നതിന് മുന്നേ തന്നെ ഇവയിലൊന്ന് വന്നിടിച്ച് നമ്മുടെ കഥ കഴിയും. ഓക്കേ, ഇത്രയും നേരം നമ്മൾ നാശത്തെക്കുറിച്ചാണ് സംസാരിച്ചത്. ഇനി നമുക്ക് അവസാന ഘട്ടത്തിലേക്ക് പോകാം. ഒന്നങ്ങോട്ട് സങ്കൽപ്പിക്കുക, നമ്മൾ അതിശക്തമായ ഒരു സ്പേസ് ഷിപ്പില് ആ ഇവന്റ് ഹൊറൈസൺ കടന്നുപോയി. അതിനപ്പുറം എന്തായിരിക്കും?
ഇവിടെയാണ് കാര്യങ്ങൾ ശരിക്കും വിചിത്രമാകുന്നത്. ആ ഇവന്റ് ഹൊറൈസണിനപ്പുറം നമ്മൾ പഠിച്ച ഭൗതികശാസ്ത്ര നിയമങ്ങൾക്കൊന്നും ഒരു വിലയുമില്ല. ഗ്രാവിറ്റി, ടൈം, സ്പേസ് ഒന്നും നമ്മൾ വിചാരിക്കുന്നത് പോലെയല്ല. നമുക്കറിയാവുന്ന ഈ പ്രപഞ്ചം അവിടെ തീരുകയാണ്.
അപ്പോ ആ മറുവശത്തെന്തായിരിക്കും നമ്മൾ കാണുക? ശരിക്കും ചിന്തിപ്പിക്കുന്നൊരു ചോദ്യമല്ലേ അത്? ഒരു നിയമങ്ങളുമില്ലാത്ത ഒരിടം, സമയവും സ്ഥലവും പോലും ഇല്ലാത്ത ഒരിടം. എന്തായിരിക്കും അവിടെ? ശാസ്ത്രജ്ഞർക്ക് പോലും ഇതിന് കൃത്യമായ ഉത്തരമില്ല. ചിലപ്പോൾ അതൊരു മറ്റൊരു ഡയമെൻഷനിലേക്കുള്ള വാതിലായിരിക്കാം, അല്ലെങ്കിൽ ഒരു സമാന്തര പ്രപഞ്ചത്തിലേക്കുള്ള വഴിയോ. ചില തിയറികൾ പറയുന്നത് നമ്മളിപ്പോൾ ജീവിക്കുന്നത് തന്നെ ഒരു വലിയ ബ്ലാക്ക് ഹോളിന്റെ ഉള്ളിലാണെന്നാണ്. ആർക്കറിയാം?
അവസാനം നമ്മൾ ഈ ഒരു ചോദ്യത്തിലേക്കാണ് എത്തുന്നത്. ഒരു ബ്ലാക്ക് ഹോളിന്റെ ഉള്ളിൽ നിന്ന് ഒരു വിവരവും വെളിച്ചം പോലും പുറത്തേക്ക് വരുന്നില്ലെങ്കിൽ പിന്നെ എങ്ങനെയാണ് നമുക്കതിന്റെ ഉള്ളിൽ എന്താണെന്നറിയാൻ പറ്റുക, അല്ലേ? ഇതൊരു പക്ഷേ പ്രപഞ്ചം നമ്മളിൽ നിന്ന് ഒളിപ്പിച്ചു വെക്കുന്ന ഏറ്റവും വലിയ രഹസ്യമായിരിക്കും. നമ്മളെ ഒരുപാട് ചിന്തിപ്പിക്കുന്ന ഒരു രഹസ്യം.